ലാസർ മരിച്ചിട്ട് നാല് ദിവസമായപ്പോൾ ആ സമയത്താണ് നമ്മുടെ കർത്താവ് മാർത്തയുടെയും മറിയുടെയും ഗ്രാമത്തിലേക്ക് വരുന്നത്. അപ്പോൾ അവൾ പറയുന്നൊരു കാര്യം, കർത്താവെ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ല. എന്നിട്ട് അവൾ പറയുകയാണ്, നീ ദൈവത്തോട് എന്ത് അപേക്ഷിച്ചാലും തരുമെന്ന് കർത്താവിനോട് പറയുവാനിടയായി. അപ്പോൾ ഒന്ന് മാർത്തയ്ക്ക് അറിയാം, ഒന്ന് കർത്താവ് അവിടെ ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കില്ല, മരണം നടക്കില്ല. കർത്താവില്ലാത്തതുകൊണ്ട് മരണം അവിടെ നടന്നു. പക്ഷേ യേശു എന്ത് അപേക്ഷിച്ചാലും ലഭിക്കുമെന്ന് മാർത്തയ്ക്ക് വിശ്വാസമുണ്ട്. ഇത് കേട്ടപ്പോൾ കർത്താവ് ആ അവളുടെ കരച്ചിലെല്ലാം കണ്ടപ്പോൾ യഹൂദന്മാരവിടെ കുറേ പേരുന്നുണ്ട്, നീ അനേക രോഗികളെ സൗഖ്യമാക്കി, ഇവനെയും കൂടി മരിക്കാതിരിക്കാൻ നിനക്ക് കഴിയില്ലയോ എന്ന് പറയുവാനിടയായി. നമ്മുടെ കർത്താവ് ഇതെല്ലാം കേട്ടിട്ട് എവിടേക്ക് പോകുന്നു? കല്ലറയിലേക്ക് പോവുക. പോകുന്ന വഴിയിൽ ആരുണ്ടായിരുന്നു? മാർത്ത ഉണ്ടായിരുന്നു. അപ്പോൾ മാർത്തയ്ക്ക് നീ എന്ത് അപേക്ഷിച്ചാലും കർത്താവ് തരുമെന്ന് ഉറപ്പുള്ള വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ പോകുന്ന വഴി വെച്ച് പിശാച് മാർത്തയുടെ വിശ്വാസത്തെ പാറ്റിക്കളയുക ചെയ്ത്. എങ്ങനെയാണ് പാറ്റിക്കളഞ്ഞത്? ചില വ്യക്തികളിലൂടെ ആയിരിക്കാം. കാരണം നാല് ദിവസമായി നാറ്റം വെച്ച് തുടങ്ങിയ ഈ ശരീരം ഇനി എങ്ങനെ എഴുന്നേൽക്കും? എന്നാൽ കൂടെ നടക്കുന്നവർ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഇനി അതൊരിക്കലും എഴുന്നേറ്റ് വരികയില്ല, നിന്റെ സഹോദരൻ നിന്നെ വിട്ടുപോയി. എവിടേക്ക് യേശു പോകുന്നു? കല്ലറയിലേക്കാണ്. യേശുവിന് ഇനി കല്ലറയിൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല എന്ന് കൂടെ ഉള്ളവരുടെ പിശാച് കയറിയിട്ട് അവളെ അവിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നിട്ട്. കാരണം പിശാചിനെ അവിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നെങ്കിൽ നേരിട്ടല്ല, നിന്റെ അരികിൽ നിൽക്കുന്ന വ്യക്തികളിലൂടെ പിശാചിന് കയറാൻ പറ്റും. യേശുവിൻ്റെ ശിഷ്യന്മാരിൽ വരെ പിശാച് കയറിയിട്ടുണ്ട്. എങ്ങനെയാണ്? പത്രോസ് പറയും, യേശുവിൻ്റെ ക്രൂശീമരണത്തിൻ്റെ സമയം അടുത്തപ്പോൾ പത്രോസ് പറയണ, കർത്താവേ, യേശു ക്രൂശിക്കപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് നിനക്ക് അങ്ങനെ ഭവിക്കരുത് എന്ന് പറയുവാനിടയായി തീർന്നു. അപ്പോൾ യേശു പത്രോസിനെ നോക്കിയിട്ട് ഒരു കാര്യം, സാത്താനെ എന്നെ വിട്ടു പോകണം. അപ്പോൾ യേശു പറഞ്ഞത് തൻ്റെ കൂടെ നടക്കുന്ന ശിഷ്യനോടാണ് പറഞ്ഞത്, അല്ല, സാത്താൻ ആരിൽ കയറി? ശിഷ്യനിൽ കയറി. അപ്പൊ യേശു കണ്ടത് ശിഷ്യനെയല്ല കണ്ടത്, സാത്താനെ കണ്ടത്. മനസ്സിലാക്കണം, പൗലോസിന്റെ പുറകെ നടന്നു വന്ന വെളിച്ചപ്പാടത്തിൻ്റെ സ്ത്രീ, ആ വെളിപ്പാട് കൊടുക്കുന്ന സ്ത്രീ പുറകെ നടന്നു. അപ്പോൾ ഒരു കുഴപ്പമില്ല. പിന്നീട് നടന്നപ്പോൾ അവൻ മുഷിയാൻ തുടങ്ങിയ തുടങ്ങിയപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അവളിൽ കണ്ടത്, അവനെ ആ പൗലോസിനെ മുഷിപ്പിക്കുന്നത് ആരാണ്? ആ വെളിച്ചപ്പാടത്തിൽ കിടക്കുന്ന ഭൂതമാണ്. കാരണം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ശാസിച്ചു ആ ഭൂതം. അപ്പോൾ ആ സ്ത്രീയല്ല കുഴപ്പം, അവളിൽ വ്യാപരിക്കുന്ന ഭൂതമാണ്.
അപ്പൊ പത്രോസല്ല കുഴപ്പം, അവനിൽ വ്യാപരിച്ച ഭൂതമാണ്. ദൈവമക്കളെ, നമുക്കെതിരായി പല ആളുകളും എഴുന്നേൽക്കുമ്പോൾ ജഡരക്തങ്ങളോടല്ല നമുക്ക് പോരാട്ടമുള്ളത്. മനസ്സിലാവണ്ട, ജഡരക്തം നമ്മുടെ ശത്രുവല്ല, പക്ഷെ അവരിൽ വ്യാപരിക്കുന്ന ശക്തിയാണ് പ്രശ്നം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, യേശു ക്രിസ്തു ശാസിച്ചത് ഞാൻ സാത്താനെ എന്നെ വിട്ടുപോകണമെന്ന് പത്രോസിനോട് പറയാൻ കാരണം സാത്താൻ പത്രോസിനല്ലേ പറഞ്ഞ്, പത്രോസിൻ്റെ മേൽ വ്യാപരിച്ച ശക്തിയാണ് വിട്ടുപോകാൻ പറഞ്ഞത്. മനസ്സിലാവുന്നത്? അപ്പോൾ കർത്താവ് ഈ മാർത്തയുടെ കൂടെ നടക്കുന്ന സ്ത്രീകളിൽ പൈശാചികം ഉണ്ടാകാം. അവർ പറഞ്ഞ പല വാക്കുകൾ പറഞ്ഞ് ഇവളുടെ വിശ്വാസത്തെ ആമേ ക്ഷീണിപ്പിച്ചു. അതുകൊണ്ട് അവൾ അവിടെ പറയുന്നത്, കല്ലറയിൽ ചെന്നപ്പോൾ പറയുന്നത്, കർത്താവ് കല്ല് ഉരുട്ടി മാറ്റാൻ വേണ്ടി പറഞ്ഞപ്പോൾ കർത്താവ് മരിച്ചിട്ട് നാല് ദിവസമായി അവളെവിടെ വെച്ചിരിക്കുന്നു, നാല് ദിവസമായി. അതുകൊണ്ട് നീ നാറ്റം വെച്ച് തുടങ്ങിയിട്ടുണ്ടാകും, അതുകൊണ്ട് കല്ലുരുട്ടി മാറ്റണ്ട. അപ്പോൾ അവളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു. നീ എന്തപേക്ഷിച്ചാൽ തരുമെന്ന് ഉള്ള വിശ്വാസം, നീ തന്നെ പുനരുത്ഥാനം ജീവനുമെന്ന് വിശ്വസിച്ച വ്യക്തി അതേ ആമേൻ എന്ത് ചെയ്തു, അവിടെ സാഹചര്യം മാറിപ്പോയി. അവിടെ എത്തിയപ്പോൾ ഇന്ന് തന്നെ ഇന്ന് പല വിശ്വാസികളും ഇങ്ങനെ തന്നെയാണ്. കാരണം ആദ്യം വരുമ്പോൾ ഭയങ്കര വിശ്വാസമാണ്, എന്നാൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും അത് വിടുതലെല്ലാം ലഭിക്കുമ്പോൾ ആമേൻ അവരുടെ വിശ്വാസം എന്ത് ചെയ്യുക, പിന്നീട് സാമ്പത്തിക മേഖല വരുമ്പോൾ അവരുടെ പ്രാർത്ഥന കുറഞ്ഞു പോകും, പിന്നെ വിശ്വാസം കുറഞ്ഞു പോകും. അതിൽ ചില ആളുകൾ അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നത്. എന്നാൽ യേശു മാർത്തയോട് പറഞ്ഞത് എങ്ങനെ, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിനെ കണ്ട നാൾ നിങ്ങൾക്ക് അത്ഭുത വിടുതൽ നടന്നിട്ടുണ്ട്. അപ്പോൾ വിടുതലില്ല, കാരണം നിങ്ങളുടെ വിശ്വാസം കുറഞ്ഞു പോയിരിക്കുക. പിശാച് നിങ്ങളുടെ എവിടെ വിശ്വാസം തളർത്തി കഴിഞ്ഞിരിക്കുക, എവിടെയോ നിങ്ങളുടെ പ്രാർത്ഥന ജീവിതം നഷ്ടപ്പെട്ടു പോയിരിക്കുക, അതുകൊണ്ടാണ് വിശ്വാസം പോയത്. എങ്കിൽ കർത്താവ് പറയുന്ന വാക്ക് ഞാൻ നിങ്ങളോട് ഓർപ്പിക്കട്ടെ, വിശ്വസിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രതിസന്ധിയുടെ നടുവിലാണ്, രോഗത്തിൻ്റെ നടുവിലാണ്, വലിയ പ്രതിസന്ധിയുടെ നടുവിലാണ് കിടക്കുന്നത്. പക്ഷേ ഒരു കാര്യം, ഈ പ്രതിസന്ധി തന്നെ വിടുവിക്കുവാൻ എൻ്റെ യേശുവിന് സിമ്പിളാണെന്ന് വിശ്വസിക്കണം. ഇപ്പോൾ തന്നെ സംഭവിക്കാൻ പോകുക. അവൾ വിശ്വസിച്ചു, കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുവാൻ ഇടയായി തീർന്നപ്പോൾ അവളുടെ ജീവിതത്തിൽ അവൾ വിശ്വസിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അവിടെ സംഭവിച്ചെന്താണ്? മരിച്ചു കിടക്കുന്ന ലാസറിനെ നോക്കി യേശു പ്രവചിക്കുകയാണ്, ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞു. കാരണം അവളുടെ വിശ്വാസമാണ് യേശുവിനെ പ്രവചിപ്പിക്കാൻ പ്രവചിക്കാൻ പ്രേരിപ്പിച്ചത്. എന്നപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വിശ്വാസമായിരിക്കും ദൈവപ്രവൃത്തിക്ക് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുക. അതുകൊണ്ട് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ മരിച്ച് നാല് ദിവസം നാറ്റം പിടിച്ച മനുഷ്യൻ പുറത്തു വന്ന് നാറ്റവുമില്ല, ആമേൻ, ഒരു രോഗവുമില്ല. അങ്ങനെ വലിയ ഒരു വലിയ വിടുതൽ അല്ലെങ്കിൽ ഒരു വലിയ അത്ഭുത കല്ലറയിൽ നടന്നു. അനേകർ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിപ്പാൻ ഇടയായി തീർന്നു. അങ്ങനെയെങ്കിൽ അവൻ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് ഇന്ന് ഈ സമയത്ത് ഞാൻ വ്യക്തമായി വിളിച്ചു പറയട്ടെ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.